ലാലേട്ടനെ കാണാൻ കാത്തിക്കാണോ? ഗൾഫ് മാധ്യമം നിങ്ങളെ എല്ലാവരെയും ക്ഷണിച്ചപ്പോൾ ഹൃദയപൂർവ്വം ആ ക്ഷണം സ്വീകരിച്ച് നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തി. എത്രയോ നേരത്തെ ഇവിടെ വന്ന് ഇരിപ്പിടങ്ങൾ തേടി എത്തി വന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട് ഇവിടെ. അവരോടൊക്കെ പ്രത്യേകം നന്ദി പറയട്ടെ. ഒരുപാട് ആൾക്കാർ വെളിയിൽ നിൽപ്പുണ്ട് ഇത് കിട്ടാത്ത. അതുകൊണ്ട് ഇനി കാത്തിരിപ്പില്ല. ഇൻ എ ഫ്യൂ സെക്കൻഡ്സ് നമ്മുടെ എമ്പുരാൻ എഴുന്നള്ളുകയാണ്. മലയാളത്തിന്റെ മോഹൻലാൽ ഇനിയും തുടരുമെന്ന് നമുക്കുറപ്പുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം തുടർന്ന് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേറി വരുമ്പോ ഷാർജയുടെ സ്നേഹം, യു എ ഇയുടെ സ്നേഹം എന്താണെന്ന് അദ്ദേഹം അറിയണം. All the male Mohanlal fans in the house, make some noise. All the female fans, make some noise. And that's more like it. Lo and behold, on the screen, you will see എമ്പുരാന്റെ എഴുന്നള്ളത്ത്, മലയാളത്തിന്റെ മോഹൻലാലിന്റെ എഴുന്നള്ളത്ത്. നാൽപ്പത്തഞ്ച് വർഷമായി മലയാളിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ വ്യക്തിയുടെ എഴുന്നള്ളത്താണ് നടക്കാൻ പോകുന്നത്. And Sharjah, get ready to welcome him. ഇന്ത്യക്ക് പുറത്ത് നടക്കുന്ന ഇന്ത്യയുടെ ഏറ്റവും വലിയ എക്സ്പോയായ കമോൺ കേരളയിൽ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ ലാലേട്ടനെ. കാണണോ? മോഹൻലാലിനെ ഇഷ്ടമുള്ള എല്ലാവരും ചേർന്ന് ഇച്ചിരി ബഹളം. സ്ക്രീനിലോട്ട് നോക്കിക്കോ. Enjoy! Lo and behold, the superstar of India, the complete actor, Mohanlal. അദ്ദേഹത്തിന്റെ ആ വരവില് ചെണ്ടമേളമുണ്ട്. ഗ്രാമി അവാർഡ് വിന്നറായ മനോജിന്റെ വയലിനുമൊക്കെ ചേർത്താണ് നമ്മൾ അദ്ദേഹത്തിന് സ്വാഗതം അരുളുന്നത്. നിങ്ങൾക്ക് കാണാം, ചെണ്ടമേളം ഒരുക്കി യു എ ഇ അദ്ദേഹത്തിന് ഇവിടേക്ക് ക്ഷണമരുളുന്നു, അദ്ദേഹത്തിന് സ്വാഗതം അരുളുന്നു. എനിക്കറിയാം, ആ സൈഡിൽ അക്ഷമരായിട്ട് കാത്തു നിൽക്കുന്ന ആൾക്കാരെ മൊബൈലും ചൂണ്ടി അവിടേക്ക് അദ്ദേഹത്തിന്റെ ആ വരവ്, ആ എൻട്രിയുടെ ആ ഷോട്ട് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണെന്നുള്ളത്. All right.